ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമുക്ക് ഈ ചൂടിനും നോമ്പിനും ഒക്കെ പറ്റിയ ഒരു കളർഫുൾ ഡ്രിങ്കിൻ്റെ റെസിപ്പി കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മൾക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം നമുക്കൊരു ബൗളിലേക്ക് ഒരു സ്പൂൺ സബ്ജ സീഡ് അഥവാ കസുകസ് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം മൂന്നാല് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് നാരങ്ങ പിഴിഞ്ഞ് നീരെടുക്കാം. ഇതിലെ കുരുവൊന്നും പെടാതെ നമുക്കിതേപോലെ നീരിതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് പുതിനയില ഇട്ട് കൊടുക്കാം. പുതിനയില ചേർക്കുമ്പം ഈ ഡ്രിങ്കിന് നല്ലൊരു റിഫ്രഷിങ് കിട്ടും. ഈ ഡ്രിങ്കിനൊരു കളർ കിട്ടാൻ വേണ്ടി ഒരു പിടിയോളം മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. നല്ല മധുരമുള്ള മുന്തിരി, കുരുവൊന്നും ഇല്ലാത്ത മുന്തിരിയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. മിക്സി മൂടിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അതിനായിട്ടൊരു പാത്രം വെച്ച് ഇതുപോലൊരു അരിപ്പ ഉപയോഗിച്ച് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സബ്ജാ സീഡ് ഓരോ സ്പൂൺ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ഡ്രിങ്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കളർഫുൾ ഡ്രിങ്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.